കേരള സംഗീത നാടക അക്കാദമിയുടെ അന്താരാഷ്ട്ര നാടകോത്സവമായ ഇറ്റ്ഫോക്കിന്റെ ഭാഗമായി ചിത്രപ്രദർശനം ശ്രദ്ധേയമാകുന്നു. നാടകങ്ങളുടെ രത്നച്ചുരുക്കങ്ങളാണ് ചിത്രങ്ങളായി പ്രദർശനിയിൽ നിറഞ്ഞിരിക്കുന്നത്. നാടകപ്രവർത്തകൻ വിജേഷിന്റെ വേർപാടിനിടയിലും അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ ഇവിടെ നാടകം സംസാരിക്കുകയാണ്.
കേരള സംഗീത നാടക അക്കാദമിയുടെ അന്താരാഷ്ട്ര നാടകോത്സവമായ ഇറ്റ്ഫോക്കിന്റെ 16-ാം പതിപ്പിലെ ചിത്രപ്രദർശനം വേറിട്ട അനുഭവമാകുന്നു. അരങ്ങിലെത്തുന്ന നാടകങ്ങളെ വരയിലൂടെ ക്യാൻവാസുകളിൽ ഒതുക്കിയിരിക്കുകയാണ്. നാടകപ്രവർത്തകൻ വിജേഷിന്റെ ആകസ്മിക വിയോഗം വലിയ വിടവ് വരുത്തുമ്പോഴും അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ പ്രദർശിനിയിൽ നിറയുകയാണ്. നാടകങ്ങളോടുള്ള അടങ്ങാത്ത പ്രണയമാണ് വിജേഷിന്റെ ക്യാൻവാസുകളിൽ വിരിഞ്ഞത്.
ഈ മലയാള നാടകരംഗത്തെ ഒരു ലെജൻഡ് തന്നെയായിരുന്നു വിജേഷ് കോഴിക്കോട്. അദ്ദേഹത്തിൻ്റെ നാടകങ്ങളിൽ സ്പർശിക്കാതെ പോയ അല്ലെങ്കിൽ അങ്ങേയറ്റം മൂർത്തമായി തോന്നിയ ചില സന്ദർഭങ്ങളെയാണ് ഈ ചിത്രങ്ങളിലൂടെ അദ്ദേഹം ആവിഷ്കരിക്കാൻ ശ്രമിച്ചത്. അതായത് കലാകാരന് ഭാഷ അപര്യാപ്തമെന്നും തോന്നുമ്പോൾ മാത്രമാണ് മറ്റൊരു മീഡിയ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ തിരഞ്ഞെടുത്ത ഒരു മീഡിയയിലാണ് ഈ ചിത്രങ്ങൾ വരച്ചത്. അദ്ദേഹം 300ഓളം ചിത്രങ്ങൾ വരച്ചിരുന്നു, പ്രത്യേകിച്ച് നാടകവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതിൽ കുറേ ചിത്രങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
മൂന്നാം തിയേറ്റർ എന്ന ആശയത്തെ ജനകീയമാക്കിയ ബദൽ സർക്കാരിന്റെ നാടകങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചിത്രങ്ങളും ഇറ്റ്ഫോക്കിന്റെ പ്രദർശനത്തിൽ ഇടം നേടിയിട്ടുണ്ട്. നാടകങ്ങൾക്ക് സ്റ്റേജ് ഉപകരണങ്ങളെക്കാൾ അഭിനേതാവിന്റെ ശരീരത്തിനാണ് മുൻഗണന നൽകേണ്ടതെന്നാണ് ബാദൽ സർക്കാർ തന്റെ നാടകങ്ങളിലൂടെ ലോകത്തിന് കാട്ടിയത്.
എല്ലാവർക്കും അറിയാവുന്ന ബദൽ സർക്കാർ, ബദൽ സർക്കാരിൻ്റെ വർക്കുകളും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ലൈഫിലെ നമുക്ക് കിട്ടുന്ന കുറച്ച് പിക്ചേഴ്സ് നമ്മളിവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വർക്ക്സ് ആണെങ്കിൽ നമ്മൾ ഈ പറയുന്നത് പോലെ ബദൽ സർക്കാർ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹമാണ് തേർഡ് തിയേറ്റർ എന്ന് പറയുന്നൊരു സിസ്റ്റം നമ്മൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. ഒരു ഓപ്പൺ തിയേറ്റർ അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു തെരുവ് നാടകം എന്ന് പറയാൻ പറ്റും. എന്നാൽ നമുക്ക് സാധാരണ രീതിയിൽ കാണപ്പെടുന്ന ഒരു തെരുവ് നാടകത്തിൻ്റെ മെത്തേഡല്ല അത്. കുറച്ചും കൂടെ ഡെവലപ്ഡ് ആയിട്ടുള്ള നമുക്ക് നമ്മുടെ പൊതുജനങ്ങൾക്കിടയിലേക്ക് നാടകങ്ങളെ സജീവമാക്കാനായിട്ട് ബദൽ സർക്കാർ ചെയ്തിട്ടുള്ള ഒരുപാട് വർക്ക്സ് ഉണ്ട്. അതിൻ്റെയൊക്കെ ഈ പറയുന്ന പോലെ പ്രൊഡക്ഷൻ സമയത്തുള്ളതും പ്രീ പ്രൊഡക്ഷൻ സമയത്തുള്ളതായിട്ടുള്ള ഒരുപാട് പിക്ചേഴ്സ് നമുക്കിവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നാടകോത്സവങ്ങളിൽ ഒന്നായ ഇറ്റ്ഫോക്കിലൂടെ ലോകരാജ്യങ്ങളിൽ ചർച്ചയായ നിരവധി നാടകങ്ങളാണ് എത്തുന്നത്. 9 വിദേശ നാടകങ്ങളടക്കം 23 നാടകങ്ങളുടെ അവതരണമാണ് ഇറ്റ്ഫോക്കിൽ അരങ്ങേറുന്നത്.
Janam, Thrissur.